അല്ല, ഈ പെൺകുട്ടികളും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ എന്താ അവസ്ഥ? ഇത്രക്ക് ക്ഷാമമായി പോയോ? ഇനിയിപ്പോൾ ശരിക്കും പേടിച്ച് ഈ ആൺകുട്ടികളെ നിരത്തിലിറക്കേണ്ടി വരും. മുമ്പൊക്കെ പെൺകുട്ടികളെയാണ് റോട്ടിലിറക്കുമ്പോൾ മാതാപിതാക്കൾക്ക് പേടി. ഇതിപ്പോൾ ആൺകുട്ടികളെയും കൂടി ശ്രദ്ധിക്കേണ്ടി വരുമല്ലോ. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഒരു വാർത്ത നിങ്ങൾ കേട്ടിനോ? 16 വയസ്സുള്ളൊരു ആൺകുട്ടിയെ 19 വയസ്സുള്ളൊരു പെൺകുട്ടി പീഡിപ്പിച്ചു അത്രേ. ഇപ്പോൾ ആണുങ്ങളെ പോലെ തന്നെ പെൺകുട്ടികളും ഇതിനു വേണ്ടി ഒരുങ്ങി ഇറങ്ങിയിരിക്കുക. ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നിപ്പോയി. ഭയങ്കരമായ ദാരിദ്ര്യത്തിലാണ് നമ്മുടെ നാടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കഥ പൂർത്തിയാവാൻ വേണ്ടി ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്നറിയില്ല. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെയായി കേൾക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു അത്രേ. ആ ഒരു കേസിൽ ഈ പെൺകുട്ടി അറസ്റ്റിലായിട്ടാണുള്ളത്. ആളെ പോലീസ് പൊക്കി. ചവറ ശങ്കരമംഗലം കുമ്പളത്ത് വീട്ടിൽ ശ്രീകുട്ടിയാണ് ഈ ഒരു 16 വയസ്സുകാരനെ പീഡിപ്പിച്ചത്. വള്ളിക്കുന്നം പോലീസാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇലിപ്പക്കുളത്ത് മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുന്ന 16 വയസ്സുകാരനെ ഡിസംബർ 1-നാണ് യുവതി വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ടുപോയി പീഡിപ്പിച്ചത്. ഈ യുവതി മറ്റൊരാളുമായി പ്രണയത്തിലായിരുന്നു. ഇതറിഞ്ഞ വീട്ടുകാർ ഈ 16-കാരന്റെ വീട്ടിൽ താമസിപ്പിക്കുകയായിരുന്നു ഈ യുവതിയെ. കുട്ടിയെ കൊണ്ടുപോയി മൈസൂര്, പാലക്കാട്, പഴനി, മലപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിപ്പിച്ചിരുന്നതായി ഇവർ പോലീസുകാർക്ക് മൊഴി നൽകിയിട്ടുണ്ട്. പലയിടങ്ങളിൽ താമസിച്ച് അതിനുള്ള മൊഴിയും കൊടുത്ത് വള്ളിക്കുന്നം പോലീസ് ഇൻസ്പെക്ടർ T Binukumar പറഞ്ഞു. കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിലൂടെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ഇവർ രണ്ടുപേരും പൊക്കിയത്. ഇതാണ് വാർത്ത. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നല്ലേ? പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. എല്ലാവരും മക്കൾക്ക് വേണ്ടി എന്നും ദുആ ചെയ്യുക, മക്കളെ ശ്രദ്ധിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.